കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ് ഈ ഒരു എപ്പിസോഡ്. ഒത്തിരി കാലങ്ങളായിട്ട് വിളിച്ചു ചോദിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയാണ് ഭാഗവത പാരായണം. ഒരുപാട് ആൾക്കാർ, സപ്താഹക്കാരും ഒക്കെ എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഭാഗവത പാരായണം വീട്ടിൽ വെച്ച് നടത്തിയാൽ സപ്താഹക്കാർക്ക് കൂടുതൽ അറിയാം, എങ്കിൽ തന്നെയും അവർക്കും എല്ലാവർക്കും എനിക്കുമില്ല എൻ്റെ ഒരു കാര്യം നോക്കണം, ഞാൻ വേറെ ജ്യോത്സ്യനെ സമീപിച്ചിട്ടാണ് നോക്കുന്നത്. ആ രാശി കിട്ടി കഴിയുമ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം എന്താണെന്നുള്ളത് ഞാൻ പഠിച്ചതുകൊണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഭാഗവത പാരായണം എന്തിനാണ് സാധാരണ നടത്തുക? ഭാഗവതം എന്നാൽ പറഞ്ഞ ഭാഗവതത്തിന് അർത്ഥമുണ്ട് കേട്ടോ. ഭാഗവതം ഈ അക്ഷരങ്ങൾക്കൊക്കെ അർത്ഥമുള്ളതാണ് അല്ലേ. ആദിമൂല പരമാനന്ദ സ്വതയിൽ നിന്നാദരാൽ, അതാണ് അതിൻ്റെ ഭാഗവതത്തിൻ്റെ ആദ്യം തുടങ്ങുന്നത്. ഭാഗവതത്തിന് സ്കന്ധങ്ങളെന്ന് പറയുന്നത് പറയുന്നത് ദ്വാദശ സ്കന്ധം, ഏകാദശ സ്കന്ധം, ദശമസ്കന്ധം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രഹത്തിൽ ഭാഗവത പാരായണം നടത്തിയാൽ ആ കുടുംബത്തിൽ ഒരു വർഷത്തേക്ക്, വെച്ചാൽ പന്ത്രണ്ട് മാസമായിട്ട് നടത്തിയ ഒരു കുടുംബത്തേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്ന ഭഗവാന്റെ കീർത്തനങ്ങളാ, ഭഗവാന്റെ കഥകളാ. എത്ര നാൾ പറഞ്ഞാലും തീരാത്ത ഭഗവത ചൈതന്യം നമ്മുടെ വീട്ടിൽ, ഭഗവ നമ്മൾ പറയാമല്ലോ, പിന്നെ വൈഷ്ണവ ചൈതന്യം വീട്ടിൽ സ്ഫുരിച്ചു നിൽക്കുന്നതായിട്ടുള്ളൊരവസ്ഥയാണ് ഭാഗവത പാരായണം നടത്തിയാൽ. ഒരു നെഗറ്റീവും ഒന്നും വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നാമം ജപിക്കണമെന്ന് പറയുന്നത്. വൈഷ്ണവ സങ്കല്പമാണ്. അതാണ് ഈശ്വരാധീനം വേണമെന്ന് പറയുന്നത്. വ്യാഴത്തെ കൊണ്ടാണ് ജ്യോതിഷത്തിൽ നോക്കുന്നത് ഈശ്വരാധീനം ഉണ്ടോ ഇല്ലയോ. അതുപോലെ തന്നെ ഓരോ സ്കന്ധങ്ങളുണ്ട് ജപി ഓരോ സ്കന്ധങ്ങളുണ്ട് വായിക്കേണ്ടതായിട്ടുള്ളേ. അതുപോലെ നമുക്ക് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെ ശത്രുതാവസ്ഥയൊക്കെ ഉണ്ടാവുക ആണെങ്കിൽ നമുക്കൊരു സ്കന്ധമുണ്ട്, നരസിംഹ അവതാരം എന്ന് പറയുന്നത്. അത് വീട്ടിൽ വെച്ച് വായിപ്പിച്ച് നോക്കൂ. ഒരു മാസത്തേക്ക് പക്കപ്പിറന്നാളുകളിലൊക്കെ നിങ്ങളുടെ പിറന്നാൾ വരുന്നത് പക്കപ്പിറന്നാൾ, പക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിഥി, വാരം, നക്ഷത്രം ഇങ്ങനെയൊക്കെയാണ്. ആ പക്കം ഓരോ മാസത്തിൽ വരുന്ന നിങ്ങളുടെ നക്ഷത്രങ്ങൾ, രണ്ട് ദിവസം നക്ഷത്രം വരുവാണെങ്കിൽ അതിനൊക്കെ തിയറിയുണ്ട്. ആറ് ആറ് നാഴികയ്ക്ക് അപ്പുറമാണെങ്കിൽ അതൊക്കെ അതൊക്കെ പിന്നീട് അത് പഠിപ്പിക്കുന്ന സമയത്ത്, ജ്യോതിഷം പഠിക്കുന്ന സമയത്തും പഠിപ്പിക്കുന്നവർക്കും പറഞ്ഞു കൊടുക്കുക, പഠിക്കുന്നവർക്കും പഠി പറഞ്ഞു കൊടുക്കേണ്ട സാധനങ്ങളാണ്. എന്നാണ് നമ്മൾ പിന്നെ പുറന്നാൾ എടുക്കേണ്ടതെന്നുള്ളത്, ശ്രാദ്ധം എടുക്കേണ്ടതെന്നൊക്കെയുള്ളതും അതൊക്കെ സിമ്പിൾ കാര്യങ്ങളാണ്. അപ്പം ഭഗവത് പാരായണം ഒരു വർഷത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഐശ്വര്യം സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. ശത്രുത മാറാനുമായിട്ടാണ് നമ്മൾ നരസിംഹ അവതാരം ജപിക്കുന്നത്. അതുപോലെ ബാലലീല, പല സന്താനങ്ങൾ ഉണ്ടാകാത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ സന്താനത്തിന് തടസ്സങ്ങളുള്ള ആൾക്കാർക്ക്, അബോർഷനെ അങ്ങനെയൊക്കെ വന്നിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വീട്ടിൽ ഭാഗവത പാരായണം ബാലലീല സ്ഥിരമൊന്ന് വായിപ്പിച്ച് നോക്കൂ, ഉത്തമ സൽസന്താനങ്ങളുണ്ടായിരിക്കും, സംശയമില്ലാത്തത്. അതുപോലെ രോഗം, നല്ലതായിട്ടുള്ള രോഗം വരുമ്പോൾ ഒരു ഒന്നും രണ്ടും വർഷം കിടന്ന് നരകിക്കത്തക്ക രീതിയിലുള്ള രോഗാവസ്ഥ വരുമ്പോൾ ഭാഗ ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധം ഏകാദശ സ്കന്ധം കേൾക്കടോ നൃപാ ജഗൽക്കാരണൻ നാരായണൻ ആൽത്തറമുകൾ യോഗസപ്ഞയാമരുവുമ്പോൾ ബ്രഹ്മാവാദികളായ മുനികൾ സിദ്ധന്മാരും അംഗചാരാദി ദേവഗന്ധർവ വിദ്യാധര കിന്നര പിതൃനാഗചാരണാപ്സരോ യക്ഷധന്യരാന്തിജരക്ഷോ ഭൂതാദിദേവഗണം സാക്ഷാൽ കേവലൻ തൻ്റെ നിര്യാണ യോഗാനന്ദം വീക്ഷിപ്പാൻ അമ്പരാന്തേ വന്ന് പൂമലർ തൂകി നിന്നവർ ശില്പുമാന്റെ ജന്മകർമാദി കൊണ്ട് ജൽപ്പിച്ചു മേന്മേൽ സ്തുതിച്ചമ്പരേ നിൽക്കുന്നേരം മന്നവാ ജഗന്നാഥൻ തന്നുള്ളിൽ തൻ വിഭൂതി തന്നെയും വീക്ഷിച്ചിട്ട് തന്നെ ആത്മാവിനെ ആത്മാവ് കൊണ്ട് കണ്ടിട്ട് സ്വാത്മാകാരമായ ഖണ്ഡാത്മാവായി നേത്രങ്ങളെ അടച്ച് സമാനമായി സൂക്ഷ്മ ജ്യോതിഷമായി അത് വ്യക്തമായിരിക്കണം. നമ്മളൊരു ഭാഗവതം വായിക്കുവാണെങ്കിൽ ഈണത്തിനല്ല പ്രാധാന്യം. അക്ഷരങ്ങൾ മുറിച്ച് അകാരം ഇകാരം ഓ ആ അതൊക്കെ വരുന്നതായിട്ടുള്ള വിഷയത്തിൽ കൃത്യമായിട്ട് നമ്മൾ ഭാഗ വായിക്കാൻ അറിയാവുന്ന ആളിനെ കൊണ്ട് വായിപ്പിക്കണം കേട്ടോ. ഞാൻ എല്ലാത്തിനകത്തും ഇത് പറയുന്നതാണ്. എല്ലാവരും ചോദിക്കുക അറിയാവുന്ന ആളെ കൊണ്ട് ചെയ്യപ്പെടും. പിന്നെ അറിയാൻ വയ്യാത്ത ആളെ കൊണ്ട് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് അറിയാൻ വയ്യാത്തതിനെ കൊണ്ട് ചെയ്തിട്ട് എന്താ പറയുക? ഒരു മേശിരിപ്പണി അറിയാൻ വയ്യാത്തതിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് എന്താ പറയുക? ഒരു പട്ടിക്കൂട് ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തതിനെ കൊണ്ട് എന്താ ചെയ്യും? അപ്പം ഭാഗവതം നന്മയുടെ നന്മയുടെ ഭാഗമാണ്, അവതാരമാണ്. ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിങ്ങനെ വർണ്ണിക്കുകയല്ലേ, ഇഷ്ടംപോലെ കഥകളിങ്ങനെ നടക്കുക. ഓരോ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ വാക്കുകൾക്കും വർണ്ണനാതീതമായിട്ടുള്ള ഒരുപാട് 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 കാര്യങ്ങൾ ഒരു ദിവസം ഇരുന്ന് പറഞ്ഞാൽ തീരാത്തതായിട്ടുള്ള അത്രയ്ക്ക് മഹത് ഗ്രന്ഥമാണ് നമുക്ക് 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 ഹൈന്ദവ ആൾക്കാർക്ക് ഭഗവാനായിട്ട് നമ്മൾ കൽപ്പിച്ചു തന്ന് എഴുതി വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു ഭാഗവതം വീട്ടിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഭാഗവത സ്കന്ധങ്ങൾ വായിക്കും. ഞാൻ പറഞ്ഞില്ലേ, ആദിമൂല പരമാനന്ദ സ്വതയിൽ നിന്ന് ആദ്യം തുടങ്ങുന്നത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് രാമായണവും. അതിന് ഞാൻ നമുക്ക് രാമായണം വേറെ എപ്പിസോഡ് ചെയ്യാം. വേറെ എപ്പിസോഡ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്, എൻ്റെ അറിവിൻ്റെ പരിധി വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം കേൾക്കടോ നിർവാചകൽക്കാരൻ. അപ്പം ഭഗവാന്റെ ഏ ഏകാദശ സ്കന്ധത്തിലെ ഈ ഒരു വ്യാഖ്യാനം നല്ല കൃത്യമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ രോഗദുരിതങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാലലീലയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ഒരുപാട് പിന്നെ ഏകാദശ സ്കന്ധം, ദ്വാദശ സ്കന്ധം, ദ്വാദശ സ്കന്ധമൊക്കെ മുക്തി നേടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം അതുകൊണ്ട് പന്ത്രണ്ട് മാസം പക്ക പിറന്നാൾ, നിങ്ങളുടെ പക്ക പിറന്നാൾ വരുന്ന ദിവസം, നിങ്ങളുടെ നാൾ എന്ന് വരുന്നു, അടുത്ത മാസം അടുത്ത മാസം തൊട്ട് തുടങ്ങിയോ വീട്ടിൽ ഐശ്വര്യവും സമ്പൽസമൃദ്ധി സമാധാനവും ഉണ്ടാകുന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അവിടെ ഈശ്വര ചൈതന്യം വളർന്നു നിൽക്കും, വളർന്നിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കും, നല്ല മാധുര്യമായിട്ട് നിൽക്കും. അവിടെ താമസിക്കുന്നവർക്ക് അത്രയ്ക്ക് ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു മഹത് ഗ്രന്ഥമാണ്. അത് പാരായണം ചെയ്യുകയും അത് കേൾക്കുകയും ശ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന അത് ഓ നമോ നാരായണ എന്നുള്ള പദ്യത്തിൽ തന്നെ പറയുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാ വീടുകളിലും നാരായണനാമം, ഭാഗവതനാമം ഉയർന്നു കേൾക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു നല്ല ചെറിയ വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ നിങ്ങൾക്കേവർക്കും വീണ്ടും എൻ്റെ നിസ്സീമമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.